The Journalistലേക്ക്. B J P വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നത് തന്നെയാണ് ബി ജെ പിയുടെ അജണ്ട. കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ ബലിദാന ദിനത്തിന്റെ അന്ന് kannur ഇൽ സംഘപരിവാറുകാർ ദേശീയ ഉദ്-, ഉപാധ്യക്ഷൻ abdullahkkuttyയുടെ സാന്നിധ്യത്തിൽ വിളിച്ച കൊലവിളി മുദ്രാവാക്യം അതിൻ്റെ ഒരു സാമ്പിൾ മാത്രമാണ്. B J P സംസ്ഥാന അധ്യക്ഷൻ k sudhakaran അടക്കമുള്ള നിരവധി നേതാക്കൾ തരം കിട്ടുമ്പോഴൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും സന്ദീപ് വാര്യർക്കെതിരെ പല വിധത്തിലുള്ള വിമർശനങ്ങളും അല്ലെങ്കിൽ സന്ദീപ് വാര്യരെ അവഹേളിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ദ്വയാർത്ഥ പ്രയോഗങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ സന്ദീപ് വാര്യർ എന്ന മനുഷ്യൻ തളരുന്നില്ല. ആ കോൺഗ്രസ് നേതാവ് കോൺഗ്രസിന്റെ വേദികളിൽ നിന്ന് വേദികളിലേക്കും പ്രവർത്തകർക്കിടയിൽ നിന്ന് കൂടുതൽ കൂടുതൽ പ്രവർത്തകർക്കിടയിലേക്കും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ബി ജെ പിക്കുള്ളിലുള്ള ഓരോരോ നേതാക്കളെ ഓരോരോ ഓൺലൈൻ ചാനലുകളിലേക്ക് വിട്ട് സന്ദീപ് വാര്യരെ വ്യക്തിപരമായി തേജോവധം ചെയ്യുക എന്ന അജണ്ടയിലേക്ക് കൂടി B J P എത്തിയിരിക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പല ഓൺലൈൻ ചാനലുകളും പരിശോധിച്ചാൽ അറിയാം, സന്ദീപ് വാര്യരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന വിധത്തിൽ നിരവധി അഭിമുഖങ്ങളും പ്രഭാഷണങ്ങളുമാണ് പല B J P നേതാക്കളും ചില ഓൺലൈൻ മുതലാളിമാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്കൊക്കെ എത്ര രൂപ വെച്ച് B J P നേതൃത്വം സന്ദീപിനെ അവഹേളിക്കാൻ കൊടുക്കുന്നുണ്ട് എന്നാണ് എനിക്കറിയാനുള്ളത്. എന്തായാലും ഇത്തരം അവഹേളനങ്ങളും കൊലവിളികളുമൊക്കെ ശക്തമായി സന്ദീപ് വാര്യർക്കെതിരെ ഉയർന്നു വരുമ്പോൾ ഒന്നുറപ്പിക്കാം, സന്ദീപ് വാര്യർ എന്ന നേതാവ് ബി ജെ പിയിലെ കിരീടം വെക്കാത്ത രാജാവ് തന്നെയായിരുന്നു. പദവികൾ കാര്യമായൊന്നുമില്ലായിരുന്നുവെങ്കിലും B J P സംഘടനാ സംവിധാനത്തിൽ സന്ദീപ് വാര്യർ ശക്തൻ തന്നെയായിരുന്നു. B J P അണികൾക്കിടയിലും അനുഭാവികൾക്കിടയിലും വ്യക്തമായ സ്വാധീനം സന്ദീപിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അണികളും അനുഭാവികളും ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കളും സന്ദീപിന്റെ പാത പിന്തുടർന്ന് കോൺഗ്രസിലെത്തുമോ എന്ന ഭയം കൊണ്ട് B J P നേതാക്കൾ ഓൺലൈൻ ചാനലുകളുടെ തിണ്ണ നിരങ്ങി സന്ദീപിനെതിരെ ഗീർവാണങ്ങൾ അടിച്ചുവിടുന്നത്. എന്തായാലും സന്ദീപ് വാര്യർക്കെതിരെ ഇറങ്ങിത്തിരിച്ച ഒരു പ്രധാനപ്പെട്ട B J P നേതാവിന്റെ പേര് sanku t das എന്നാണ്. ഈ sanku t das നേരത്തെ ഒരു അപകടം സംഭവിച്ച് കുറച്ചു കാലം കിടപ്പിലായിരുന്നു. ആ അപകടത്തിന് പിന്നിൽ പോലും ബി ജെ പിയിലെ വിഭാഗീയതയ്ക്ക് പങ്കുണ്ട് എന്ന് അന്ന് വാർത്തകളുണ്ടായിരുന്നു. എന്തായാലും അപകടമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന sanku t das ഇപ്പോൾ ലൈം ലൈറ്റിൽ നിൽക്കാൻ ഉപയോഗിക്കുന്നത് സന്ദീപ് വാര്യരെയാണ്. അതായത് ചാനലുകളായ ചാനലുകൾ കയറിയിറങ്ങി സന്ദീപ് വാര്യരെ കുറിച്ച് കൊതിയും നുണയും പറയുക, അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുക, അതോടൊപ്പം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുക, സന്ദീപിന്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുക, സന്ദീപിനെ തേജോവധം ചെയ്യുക വ്യക്തിപരമായി, ഇതൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. അതായത് രാഷ്ട്രീയപരമായി സന്ദീപ് വാര്യരെ നേരിടാൻ ഇവരുടെ കയ്യിൽ ഒന്നുമില്ല. എന്നിട്ട് സന്ദീപ് വാര്യരെ വല്ലാത്ത വിധത്തിൽ അവഹേളിക്കുക എന്ന കൊട്ടേഷൻ എടുത്തതുപോലെയാണ് ഈ sanku t dasിന്റെ ഇടപാടുകൾ. ഈ sanku t das കഴിഞ്ഞ ദിവസം ചില ഓൺലൈനുകൾക്ക് കൊടുത്ത അഭിമുഖത്തിന്റെ സ്ക്രീൻഷോട്ടുകളാണ് നിങ്ങൾ കാണുന്നത്. അതിലൊക്കെ പറയുന്നത് സന്ദീപ് വാര്യർ ഒറ്റുകാരനാണ്, സന്ദീപ് വാര്യർ ചതിയനാണ്, സന്ദീപ് വാര്യർ പാർട്ടിക്കെതിരെ പ്രവർത്തിച്ചു, പാർട്ടിക്കെതിരെ പറഞ്ഞു, നേതൃത്വത്തിനെതിരെ പലപ്പോഴും വിമർശനങ്ങൾ ഉന്നയിച്ചു പരസ്യമായി. അങ്ങനെയുള്ള ആളുകൾക്ക് ബി ജെ പിയിൽ നിൽക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ നിൽക്കാൻ പാടില്ല, അത് സംഘടനാപരമായി ശരിയല്ല, അതിൻ്റെ പേരിൽ സന്ദീപിന് അച്ചടക്ക നടപടി നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ബി ജെ പിക്കുള്ളിലെ പല നിയമങ്ങളും ജനങ്ങളെ പഠിപ്പിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ബി ജെ പിക്കെതിരെ നിരന്തരമായി പറഞ്ഞയാളായതുകൊണ്ടാണ് സന്ദീപിനെ പുറത്താക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ പുറത്താക്കുന്ന ഘട്ടമെത്തിയപ്പോൾ സന്ദീപ് വേറെ വഴിയൊന്നുമില്ലാതെ കോൺഗ്രസിലേക്ക് പോവുകയായിരുന്നു എന്ന് മാത്രമല്ല, സന്ദീപ് പോയതുകൊണ്ട് ബി ജെ പിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെയാണ് ഈ sanku t das അടിച്ചു വിടുന്നത്. ആ sanku t das ഇപ്പോൾ തൻ്റെ പഴയ പ്രസ്താവനകളുടെ പേരിൽ കുടുങ്ങിയിരിക്കുകയാണെന്ന് പറയണം. ഇതേ sanku t das Sandeep വാര്യർക്കെതിരെ വിമർശനം ഉന്നയിച്ചുന്നയിച്ച് ഒടുവിൽ വലിയ കുരുക്കിലാണ് അകപ്പെട്ടിരിക്കുന്നത്. കാരണം ബി ജെ പിയുടെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ സംഘടനാ രീതി, സംഘടനയ്ക്കെതിരെ പരസ്യമായി പറഞ്ഞ് പ്രസ്താവനകൾ നടത്തി അങ്ങനെ നടത്തുന്ന ആളുകളെ പുറത്താക്കുക എന്നതാണെങ്കിൽ, അങ്ങനെയുള്ളവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുക എന്നതാണെങ്കിൽ ഏറ്റവും ആദ്യം നടപടിക്ക് വിധേയനാകപ്പെടേണ്ടത് ശങ്കു ടി ദാസാണ്. ഞാൻ ചില സ്ക്രീൻഷോട്ടുകൾ കാണിക്കാം. അത് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിലൊക്കെ ഈ sanku t das ഇട്ടിട്ടുള്ള നിരവധി സ്ക്രീൻഷോട്ടുകളാണ്. അതിൽ ആർ എസ് എസിനെയും ആർ എസ് എസിൻ്റെ നേതാക്കളെയും അതിരൂക്ഷമായ ഭാഷയിൽ sanku t das വിമർശിച്ചിട്ടുണ്ട് പരസ്യമായി തന്നെ. സോഷ്യൽ മീഡിയയിൽ, ഫേസ്ബുക്കിൽ ഉൾപ്പെടെയിട്ട പോസ്റ്റുകളിലൊക്കെ ഈ വിമർശനങ്ങൾ, വിമർശനങ്ങളല്ല കടന്നാക്രമണങ്ങൾ ഈ പറയുന്ന sanku t das നടത്തിയിട്ടുണ്ട്. അതിൽ ഒരു വാർത്ത ഇങ്ങനെയാണ്: ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കാൻ തെരുവിലിറങ്ങിയ ഹിന്ദു സ്ത്രീകളെ കുലസ്ത്രീകൾ എന്ന് വിളിച്ചവർക്കൊപ്പമാണ് ആർ ഹരി. ലക്ഷോപലക്ഷം ഹിന്ദുക്കൾ ഭക്തിയോടെ മാത്രം സ്മരിക്കുന്ന പൊന്നു പതിനെട്ടാം പടി വെറും കുപ്പിക്കഴുത്താണെന്നും അത് പൊളിച്ച് വീതി കൂട്ടണമെന്നും പറഞ്ഞ അധിക പ്രസംഗി. കുലദേവതാ ക്ഷേത്രത്തിലെ ഐത്താചാരത്തിൽ ഒന്നും മിണ്ടാത്ത ആൾ ശബരിമലയിൽ നവോത്ഥാന നായകനാകുന്നു. ആർ ഹരിയെ വിമർശിച്ച് sanku t das രംഗത്ത് വരുന്നു. ഈ ആർ എസ് എസിന്റെ വളരെ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവായിരുന്നു ഈ എൻ ഹരി എന്ന് പറയുന്നത്. അദ്ദേഹത്തെ അതിരൂക്ഷമായി വിമർശിച്ച് ശങ്കു ടി ദാസിനെതിരെ സംഘടനയ്ക്കുള്ളിൽ നിന്ന് വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നപ്പോൾ sanku t das കുറച്ചുകൂടി വ്യക്തമായി അത് എഴുതുന്നുണ്ട്. അതിങ്ങനെയാണ്: വ്യക്തികളെയല്ല, ആളും അർത്ഥവും അവസരവും നൽകി അവരെ കൊണ്ട് പറയിപ്പിക്കുന്ന സംഘടനയെ തന്നെയാണ് എന്ന ബോധ്യമുണ്ടാവുന്നത്. വീണ്ടും പറയട്ടെ, എൻ്റെ എതിർപ്പ് ആ വ്യക്തികളോടൊന്നുമല്ല, എതിർപ്പ് ഈ സംഘടനയോടും അതിൻ്റെ സാംസ്കാരിക അജണ്ടയോടും തന്നെയാണ് എന്നാണ് ഈ sanku t das നേരത്തെ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ്. അതായത് ശബരിമല വിഷയം ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങളിൽ സംഘപരിവാറിനുള്ളിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായ സമയത്ത് ഈ sanku t das നേതൃത്വത്തിനെതിരായിരുന്നു, ആർ എസ് എസിനെതിരായിരുന്നു. അതായത് ബി ജെ പിയുടെ മാതൃസംഘടനയായ ആർ എസ് എസിനെതിരെ പരസ്യമായ വിമർശനങ്ങൾ ഉന്നയിച്ച sanku t das അതിനുശേഷം നേതൃത്വവുമായി വലിയ തോതിൽ അകന്നു നിൽക്കുകയും ഇടഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന ആളായിരുന്നു. ശങ്കു ടി ദാസിനൊക്കെ വേണ്ടി ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ സുരേന്ദ്രനെ ഉൾപ്പെടെ വിമർശിച്ചുകൊണ്ട് പല ഓൺലൈൻ മാധ്യമങ്ങളും പെയ്ഡ് ന്യൂസ് പോലെ നിരന്തരമായി വീഡിയോകൾ ചെയ്തിരുന്നു. ബി ജെ പിക്കുള്ളിലെ ഇന്നർ politics ഇനെ കുറിച്ചൊക്കെ ശങ്കു നൽകിയ വിവരമെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ പല വിധത്തിലുള്ള പ്രചാരണങ്ങളും ശങ്കു നടത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് പലപ്പോഴായി നേതൃത്വത്തോട് കലഹിച്ചിട്ടുള്ളയാളാണ് sanku t das. അന്ന് സന്ദീപ് വാര്യരൊക്കെ പൊതുവേദിയിൽ പറഞ്ഞതിനേക്കാൾ കൂടുതൽ വിമർശനങ്ങളും ഈ വിധത്തിലുള്ള പല പദപ്രയോഗങ്ങളും സംഘപരിവാറിനെതിരെ അടക്കം ഉന്നയിച്ചിട്ടുള്ള sanku t das ഒടുവിൽ നേതൃത്വവുമായി സമരസപ്പെട്ടപ്പോൾ എന്തൊക്കെയോ പദവികൾ കൊടുത്തു എന്ന് കേൾക്കുന്നു. ഇനി വല്ല പണമാണോ ഭീഷണിയാണോ എന്താണെന്ന് അറിയില്ല. അങ്ങനെ sanku t das ഇപ്പോൾ bjp സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഏറ്റവും അടുത്ത ആളായി, വിശ്വസ്തൻ എന്ന നിലയിൽ നടക്കുകയാണ്. പഴയതൊക്കെ പഴയ ഛർദിലൊക്കെ വാരി തിന്നിട്ട് നടക്കുകയാണെന്ന് പറയ പറയുന്നത് കേൾക്കാറില്ലേ, അതുപോലെയാണ് ശങ്കുവിൻ്റെ ഇപ്പോൾ ഉള്ള നീക്കം. പക്ഷേ സന്ദീപ് വാര്യരാകട്ടെ പറയാനുള്ളത് വെട്ടിത്തുറന്ന് പറഞ്ഞ് തൻ്റെ നിലപാട് അറിയിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയാണ് ചെയ്തത്. സന്ദീപ് വാര്യർക്ക് അവസാന നിമിഷം കുറേ നെഗോഷിയേഷൻസ് ഉണ്ടായിരുന്നു. സന്ദീപ് വാര്യർക്ക് പല പദവികളും കൊടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സന്ദീപ് വാര്യരെ പിടിച്ചു നിർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ bjp നടത്തിയിരുന്നു. പക്ഷേ നട്ടെല്ലുറപ്പുള്ള നിലപാടാണ് സന്ദീപ് വാര്യരുടേത് എന്ന് മനസ്സിലാക്കിയ bjp പിന്നീടാണ് സന്ദീപ് വാര്യരെ കുറ്റം പറയാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ സന്ദീപ് വാര്യരെ നിർത്താൻ കഴിയില്ല, ആ നിലപാടിൽ നിന്ന് സന്ദീപിനെ മാറ്റാൻ കഴിയില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് പിന്തിരിഞ്ഞത്. അതിനുശേഷമാണ് സന്ദീപിനെതിരെ കൊലവിളിയൊക്കെ നടത്തുന്നത്. ആലോചിച്ച് നോക്കൂ, സന്ദീപ് വാര്യർ അതിനെയൊക്കെ ശക്തമായി നേരിടുമ്പോൾ മറുവശത്ത് bjp നേതൃത്വത്തിന്റെ കാലിൽ വീണു എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ പേടിച്ചരണ്ട് തൻ്റെ തുറന്നു പറച്ചിൽ അവസാനിപ്പിച്ച് വിധേയപ്പെട്ടു എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള sanku t das ഒരു വശത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. bjpക്ക് വേണ്ടി സന്ദീപ് വാര്യർക്കെതിരെ ചീത്ത വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. പക്ഷെ സന്ദീപ് വാര്യർ പറഞ്ഞതിലും അപ്പുറം സംഘടനാപരമായി ആർ എസ് എസിനെതിരെ പോലും പറഞ്ഞിട്ടുള്ള ആളാണ് ഈ sanku t das. ഇങ്ങനെയുള്ള ആളുകളെയാണ് bjp ഇപ്പം ഇങ്ങനെ കളത്തിലിറക്കുന്നത് സന്ദീപിനെതിരെ പറയാൻ. ഇതോടുകൂടി bjp പ്രവർത്തകർക്കിടയിലും അനുഭാവികൾക്കിടയിലുമൊക്കെ sanku t ദാസിനെതിരെ വലിയ പ്രതിഷേധം പുകയുകയാണ്. കാരണം സന്ദീപ് വാര്യർ പറയാനുള്ളത് പറഞ്ഞ് വേദി വിട്ട് പോവുകയാണ് ചെയ്തത്. ഇവിടെ ഒരാൾ വലിയ തോതിൽ bjp നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ചിട്ട് ഒടുവിൽ അവിടെ തന്നെ ചുറ്റിക്കറങ്ങി നിൽക്കുന്നു. അപ്പോൾ ഈ ശങ്കു പറയുന്നതിലും പ്രവർത്തിക്കുന്നതിലും ഒക്കെ എന്ത് ധാർമ്മികതയാണുള്ളത്? മനസ്സിൽ ആർ എസ് എസിനെതിരെ പോലും വലിയ വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരാൾ bjpയുടെ നേതാവെന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യരെ വേട്ടയാടാൻ നടക്കുന്നു. അതിലെന്ത് ധാർമ്മികതയാണുള്ളതെന്ന ചോദ്യം സന്ദീപ് വാര്യരോട് മനസ്സിൽ ഇഷ്ടമുള്ള, അല്ലെങ്കിൽ സന്ദീപ് വാര്യരുടെ ഇപ്പോഴത്തെ മാറ്റം അതിനെ മനസ്സുകൊണ്ട് പിന്തുണയ്ക്കുന്ന സംഘപരിവാറുകാർ പോലും ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പല നേതാക്കൾക്കുമെതിരെ bjp നടപടിയെടുക്കണ്ടേ എന്ന ചോദ്യമാണ് ഇവർ ഉയർത്തുന്നത്. എന്തായാലും സന്ദീപ് വാര്യരെ ഏതൊക്കെ വിധത്തിൽ അവഹേളിക്കാമോ, അതിനുവേണ്ടി എത്ര തരം താണ വ്യക്തിത്വമുള്ളവരെ പോലും കളത്തിലിറക്കാമോ എന്ന രീതിയിലാണ് bjp മുന്നോട്ട് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ സുരേന്ദ്രൻ പോലും ചില മാധ്യമങ്ങളോട് ദ്വയാർത്ഥ പ്രയോഗം എന്ന നിലയിലൊക്കെ പറയുന്നുണ്ട്. ഈ സന്ദീപ് വാര്യരെ ഞങ്ങൾ നേരത്തെ അച്ചടക്ക നടപടി എടുത്തതാണ്, അത് എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടുമെന്ന രീതിയിലൊക്കെ സുരേന്ദ്രൻ പറയുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ സന്ദീപ് വാര്യർ വല്ലാത്ത രീതിയിൽ തിരിച്ചടിക്കുകയാണ്. അപ്പോൾ ഇന്നലെ മനോരമ ഓൺലൈനിൽ സന്ദീപ് വാര്യർ കൊടുത്തൊരു ഒരു അഭിമുഖത്തിൽ ശങ്കരാടി ഒരു സിനിമയിൽ കൈയുടെ രേഖ കാണിക്കുന്നത് പോലെയാണ് തനിക്കെതിരെയുള്ള സുരേന്ദ്രൻ്റെ ആരോപണങ്ങളെന്ന് കൃത്യമായി പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, തനിക്കെതിരെ ഗുരുതരമായ തെളിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് തരം തെളിവുകളായാലും ആ സുരേന്ദ്രൻ പുറത്തുവിടട്ടെ എന്ന് വെല്ലുവിളിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, കോൺഗ്രസിലേക്ക് bjpയിൽ നിന്ന് നേതാക്കളെയും അണികളെയും പ്രവർത്തകരെയും അനുഭാവികളെയും ഒന്നും കൊണ്ടുവരാൻ കോൺഗ്രസ് ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ ആവശ്യപ്പെട്ടാൽ താനത് ചെയ്യുമെന്ന കൃത്യമായ മുന്നറിയിപ്പും bjpക്ക് നൽകാൻ സന്ദീപ് വാര്യർ തയ്യാറാകുന്നുണ്ട്. വെല്ലുവിളിയും കൊലവിളിയും അവഹേളനവും വ്യക്തിപരമായി തേജോവധം ചെയ്യലും ഒക്കെ ഒരു വശത്ത് bjp നിരുപാധികം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ, ഈ sanku t ദാസിനെ പോലുള്ള കുറേ ആളുകളെ കളത്തിലിറക്കുമ്പോൾ അതൊന്നും തന്നെ ബാധിക്കില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ തൻ്റെ കോൺഗ്രസ് ആശയത്തെ മുറുക്കെ പിടിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബി ജെ പിയെ തറ പറ്റിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടീമിൻ്റെ നേതാവായി നിന്നുകൊണ്ട് സന്ദീപ് വാര്യർ മുന്നോട്ട് പോവുക തന്നെയാണ്. sanku t das അടക്കമുള്ളവർ തലകുത്തി മറിഞ്ഞിട്ടും സന്ദീപ് വാര്യർക്ക് ഒന്നും സംഭവിക്കുന്നില്ലെന്ന് മാത്രമല്ല, സന്ദീപ് വാര്യരെ ഉന്നം വെച്ച് ശങ്കു അടക്കമുള്ളവർ പറയുന്ന കാര്യങ്ങളൊടുവിൽ അവർക്ക് തന്നെ തിരിച്ചടിയാകുന്ന അവരുടെ പൂർവ്വകാലം ഓർമ്മിപ്പിച്ചുകൊണ്ട് അണികളും അനുഭാവികളും അവരെ തന്നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക്, കുടുങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്ക് ശങ്കു അടക്കമുള്ളവർ എത്തുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം.